കിട്ടിയ വള്ളക്കാർ നിങ്ങൾ അടുപ്പിച്ച് വരുത്തിയാണോ? വിളിച്ചു വരുത്തിയായിരുന്നു.
വള്ളക്കാർ അവിടെ നിന്ന്.
ആൾക്കാർ ചെന്ന് വിളിച്ചിട്ടുണ്ട്.
ആ, അത് തന്നെ. ഇനി കൂടുതൽ തപ്പേണ്ട കാര്യമൊന്നുമില്ല. സ്പോർട്സും സഹായിച്ച് ഒരെണ്ണം കൊടുത്ത് തല കൊടുത്ത്, സ്പോർട്സ് അല്ല തോർത്തും സഹായിച്ചൊക്കെ തല കൊടുത്ത്.
വള്ളക്കാരൻ പറഞ്ഞ കൊടുത്തിട്ടല്ലേ?
പുള്ളി പോയി.
അതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതൊക്കെ അന്നേരം തന്നെ ചെയ്യണം. ഇവിടെയൊക്കെ.
അല്ല, അത് അഴിക്കാനൊക്കെ ഇപ്പഴാണ് നമ്മൾ അഴിച്ചത്.
കല്ലാണോ?
കല്ല് വെയിറ്റ് ഉണ്ട്, വലിയൊരു കല്ലുണ്ട് ഇവിടെ ഉണ്ട്.
കല്ലാണോ?
വലിയൊരു കല്ലാണ്.
ഏ,
ഇന്ന് ഷക്കൂർ ഇന്ന് സന്തോഷമായില്ല കേട്ടോ.
സാധനം ഉണ്ടോ? കല്ല് സാധനം ഉണ്ടോ?
ഒരെണ്ണം സന്തോഷമാണ്, ഒരെണ്ണം സന്തോഷമില്ലേ?
ഏ
കയറിട്ടെന്നാ കേട്ടോ.
ആ മറ്റേ കയറുന്നത്. അങ്ങനെ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ഇടതുവശത്താണ് നിൽക്കുന്നത് നമ്മൾ.
പറഞ്ഞു സാറേ.
അതിഗംഭീരമായ മദ്യ വേട്ടയാണ്. വ്യാജമദ്യമാണെന്ന് സംശയമുണ്ട്. ആലപ്പുഴ റേഞ്ചിലെ സിവിൽ എക്സൈസ് ഓഫീസർ രണദിവെ കുട്ടനാടിൻ്റെ കറുത്ത മുത്ത് അങ്ങനെ വെള്ളത്തിലിറങ്ങി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൽ കരയോട് ചേർത്ത് ഒതുക്കി വെച്ചിരുന്ന കുറച്ച് മദ്യക്കുപ്പികൾ കിട്ടിയിട്ടുണ്ട്.
ഏ, കയറ് തരാം, കയറ് തരാം. താൻ കയറ് നോക്കാൻ പോകുന്നത്.
സാധനം ഉണ്ടോ? ഉണ്ടോ?
ഉണ്ടെന്ന്.
അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചും കൂടി ഉണ്ടെന്നുള്ള സംശയത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്.
Photo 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 എടുത്തോ.
ഓ, അതിന് സബ് വേറെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടുന്ന് വരുന്നുണ്ടോ? വേറെ ഉണ്ട് കേട്ടോ.
പിള്ളേരെ വിളിക്കണം.
അപ്പുറത്തെ നോക്കാം, അങ്ങോട്ടോ അതിലോ.
പിച്ചാതെ കൊടുത്ത് മോനെ, ഒരു പിച്ചാതെ പിടിച്ചേ.
എടാ ഒരു വിചാരം കയറ് മുറിക്കാനാടാ, ഒന്ന് പിടിച്ചാ. എടാ അത് വിടല്ല, അതായാലും വലിച്ചു നോക്കണേ. ആ റൈറ്റ് സൈഡ് കാണാം സുർജി കേട്ടാ, സുർജി അങ്ങ് അതും കൂടെ നോക്കണേ. മദ്യക്കുപ്പികളാണ് ചുമന്ന് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. വെള്ളത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന മദ്യക്കുപ്പികൾ ഇങ്ങനെ അതിസാഹസികമായി വെള്ളത്തിലിറങ്ങി. അവിടെ എവിടെ?
പിച്ചാതി പിച്ചാതി.